ഹലോ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ കോവയ്ക്ക മീൻകറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ എന്നത്തെയും പോലെ ഒരു പാൻ എടുക്കുക, അതിലോട്ട് ഉള്ളി, പച്ചമുളക് എല്ലാം കൂടിയിട്ട് വഴറ്റുക. ലേശം വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ നീളത്തിൽ മുറിച്ച് വെച്ചിരിക്കുന്ന കോവയ്ക്ക അതിലോട്ടിടുക. അത് നന്നായിട്ട് ഒരു നന്നായി വെന്ത് വന്നതിന് ശേഷം നമുക്കൊരു അരപ്പുണ്ട്, അത് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ആദ്യം ഇത്തിരി വേഗം വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. അത് നന്നായി വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ലേശം പുളി എടുത്ത് വെള്ളത്തിലിടാം. ഞാനിവിടെ കുറച്ച് പുളി എടുക്കുന്നുള്ളൂ, നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് പുളി എടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞ അരപ്പ് ഇതാണ്. ഇതിനകത്ത് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കോവയ്ക്ക കൂട്ടന്മാർ ഇവിടെ വെന്തോന്ന് നോക്കാം. ഇത്തിരിയും കൂടി വേകാനുണ്ട്. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കുക. ഇത് നന്നായി വെന്തതിന് ശേഷം അരപ്പൊഴിക്കുന്നതായിരിക്കും അതിനൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നന്നായി വേകുന്നവരെ സമയം കൊടുക്കുക. എന്നിട്ട് ആ അരപ്പ് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക എല്ലാം കൂടിയിട്ട്. പുളി ഒഴിച്ച് നന്നായി തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. പിന്നെ അതിന് ശേഷം അത് നന്നായി കുറുകി വരും, അതുവരെ അതിന് ടൈം കൊടുക്കുക. അതിന് ശേഷം ഒരു ചീഞ്ചട്ടി എടുക്കുക, കടുക് വറ കടുക് വറ വറുക്കുന്നതിൻ്റെ ഒപ്പം വെന്തയം ഇടുന്നത് മസ്റ്റാണ്. കടുക്, വെന്തയം, ലേശം ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതിടാം. നമുക്കിവിടെ ചെറിയ ഉള്ളി കിട്ടാത്തതുകൊണ്ട് ഞാൻ വലിയ ഉള്ളീനെ ചെറുതാക്കി കട്ട് ചെയ്താണ് ഇട്ടത്. കറിവേപ്പില, ലേശം മുളക് പൊടി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ബ്രൗൺ കളറായതിന് ശേഷം നമ്മുടെ കോവയ്ക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കോവയ്ക്ക മീൻകറി റെഡി. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.